ഞാൻ ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഒരു കമന്റ് ഉണ്ട്, ദിമിയൊന്നും കളിപ്പിക്കാതിരിക്കുന്നത് പട്ടിഷോ ആണെന്ന്. പട്ടിഷോ ഒന്നും അല്ല സുഹൃത്തെ, ദിമിക്ക് ചെറിയൊരു ഇഞ്ചുറി ഉണ്ട്. അതൊരു ലൈറ്റ് ഇഞ്ചുറി ആയതുകൊണ്ട് ഒരു ഇഞ്ചുറി അപ്ഡേറ്റ് ആയിട്ടൊന്നും പറയാതിരുന്നതാണ്. പക്ഷെ ഇങ്ങനെ ഒരു കമന്റ് കണ്ടപ്പം പറയാതിരിക്കില്ല. ഇന്നത്തെ പ്രസ് ഇന്നത്തെ വെച്ചിട്ട് ഇവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ദിമിയെ കളിപ്പിക്കുന്നത് റിസ്ക് ഫാക്ടർ ആണ് എന്ന്. സോ അദ്ദേഹത്തിന് വളരെ നേരിയ ഒരു ഇഞ്ചുറി ഉണ്ട്. ക്കേണ്ടത് നമ്മളുടെ മാനേജ്മെന്റിന്റെയും ഫിസിയോയാണ്. എന്ത് എന്ത് അക്കൗണ്ടബിലിറ്റി ഉണ്ട് നമ്മുടെ ഒരു ഫിസിയോയ്ക്ക്, എന്ത് ആത്മാർത്ഥതയുണ്ട്. ഇവിടെ ടീമിന്റെ ടോപ്പ് സ്കോറർ ഇഞ്ചേർഡ് ആയി, പെപ്ര പെപ്ര ഓൾറെഡി റൂൾ ഔട്ട് ആയി, പെപ്രയ്ക്ക് പകരം വന്ന ജസ്റ്റിൻ ഇഞ്ചേർഡ് ആയി. ഇപ്പം കണ്ടിന്യൂസ് മത്സരങ്ങൾ വരുന്നുണ്ട്, അത് അതൊക്കെ ഒരു കാരണമായിട്ട് എടുക്കാം. എന്നാൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫിസിയോ അത്ര നല്ലതല്ല എന്നാണ് ഈ ഒരു സീസണിലെ പ്രകടനം കൊണ്ട് വിശദമാക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെ വേറെ ഒരു ടീമും ഇത്രയധികം പരിക്കുകളാൽ വേട്ടയാടപ്പെട്ടിട്ടില്ല. കണ്ടിന്യൂസ് ആയിട്ട് താരങ്ങൾക്ക് നിരന്തരം പരിക്കുകൾ വരുന്നുണ്ടെങ്കിൽ അത് ഇവിടുത്തെ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു പോരായ്മ തന്നെയാണ്. ഇനി എത്രയൊക്കെ നമ്മൾ നിർഭാഗ്യം എന്ന് പറഞ്ഞ് അലക്കി വെളുപ്പിച്ചാലും നമ്മളത് അക്സെപ്റ്റ് ചെയ്യണം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മെഡിക്കൽ അല്ലെങ്കിൽ വെൽനസ് ഫിറ്റ്നസ് ഫിസിയോ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്ന് ഗുരുതരമായ എന്തൊക്കെയോ വീഴ്ചകൾ വരുന്നുണ്ട്. ഇത്രയധികം താരങ്ങൾക്ക് നിരന്തരം പരിക്കുകൾ വരുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ വീഴ്ച തന്നെയാണ്. അപ്പൊ പറഞ്ഞു വരുന്നത്, ജസ്റ്റിനും ചെറിയ ഇഞ്ചുറി ഉണ്ട്, ദിമിക്കും വളരെ നേരിയ ഇഞ്ചുറി ഉണ്ട്, ലൈറ്റസ്റ്റ് ആയിട്ടാണ്, റിസ്ക് ഫാക്ടർ ഉണ്ട്. ഈവൻ ഫെദോറിന്റെ കാര്യത്തിലും ചെറിയൊരു റിസ്കിനെ പറ്റി ആശാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് ആളിന് ഇവിടുത്തെ ഒരു സിറ്റുവേഷനായിട്ട് സെറ്റായി വരാതെയാണ്. കാരണം അദ്ദേഹം നേഷൻസ് ലീഗ് മത്സരം കളിച്ച ശേഷം ട്രാവൽ ചെയ്ത് വന്നു. അപ്പം അദ്ദേഹത്തിന് ഫിറ്റ് ആവാൻ പറ്റുന്നില്ല എന്നുള്ള സംഭവം, അതായത് കണ്ടിന്യൂസ് ട്രാവലിങ് ചെർണിച്ചിനെ കൊണ്ട് ഇനി പറ്റുന്നില്ല എന്നുള്ള അവസ്ഥയിലാണ് പറഞ്ഞത്. പക്ഷേ ദിമിയുടെ കാര്യത്തിൽ നേരിയ ഒരു പരിക്കിന്റെ സൂചന ആശാൻ തന്നിട്ടുണ്ട്. അല്ലാതെ പട്ടി ഷോയും കാര്യങ്ങളും ഒന്നും അല്ല. വെറുതെ ഇറക്കി പണി വാങ്ങിച്ചു കൂട്ടണ്ട എന്ന് കരുതിയിട്ടാണ്. നമ്മളുടെ ഫിസിയോ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റ് എല്ലാം കൃത്യമായിട്ടുള്ള വിമർശനം അർഹിക്കുന്നുണ്ട്.